കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടിയിരുന്ന വ്ളോഗേഴ്സായ ജിസ്ബിയും അമലും വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത അറിയുന്നത് മിറാക്കൾ ബ്യൂട്ടി വ്ളോഗിലെ കുഞ്ഞാറ്റിയെയും ഇച്ചായനെയും എല്ലാവർക്കും സുപരിചിതനായിരുന്നു കുഞ്ഞാറ്റ തന്നെയാണ് കമ്മ്യൂണിറ്റിയിലൂടെ ഒരു കാര്യം അറിയിച്ചതും എന്നാൽ ഇരുവരും വേർപിരിയാനുള്ള കാരണം കുഞ്ഞാറ്റയോ അല്ലെങ്കിൽ ഇച്ചായനോ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല എന്നാൽ ഇപ്പോൾ പല കാര്യങ്ങളും പുറത്തു വന്നിരിക്കുകയാണ് കുഞ്ഞാറ്റയും ഇച്ചായനും തമ്മിൽ വേർപിരിയാൻ യഥാർത്ഥ കാരണം കുഞ്ഞാറ്റ തൻ്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചു പല പെൺകുട്ടികളും തന്നോട് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു അതായത് ഇച്ചായൻ എന്ന അമൽ ആ പെൺകുട്ടികളോടൊക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു എന്ന് ഇരുവരുടെയും ജീവിതം എടുത്തു നോക്കിയാൽ തന്നെ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് കുഞ്ഞാറ്റ തൻ്റെ കുടുംബം നോക്കുവാനും കുട്ടിയെ നോക്കാനും ഒക്കെ കുഞ്ഞാറ്റ മാത്രമാണ് ജോലിക്ക് പോയതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും അമലിന് യാതൊരു വിധത്തിലുള്ള ജോലിയുമില്ല എന്നാൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന അമലാവട്ടെ പല സ്ത്രീകളോടും വളരെ മോശപ്പെട്ട രീതിയിൽ മെസ്സേജുകൾ അയക്കുന്നുണ്ടെന്ന് ആ പെൺകുട്ടികൾ ഒടുവിൽ കുഞ്ഞാറ്റിയെ വിളിച്ചു പറയുകയായിരുന്നു ഇങ്ങനെയാണ് ഈ ഒരു ബന്ധം വേറുപിരിയാൻ തീരുമാനമുണ്ടാവുന്നത് ഏകദേശം രണ്ടര വർഷത്തോളമായി ഇരുവരും തമ്മിൽ വേറി താമസിക്കുന്നത് എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് കരുതിയപ്പെടുങ്കിലും അവസാന നിമിഷം ഇത് നടക്കാതെ പോയി എന്നാൽ കുഞ്ഞാറ്റി എന്ന ജിസ്മിയുടെ വെളിപ്പെടുത്തലിന് തൊട്ടു തന്നെ അമലും രംഗത്ത് വന്നിരിക്കുകയാണ് നിങ്ങൾ എന്നെക്കുറിച്ച് എന്താണോ അറിഞ്ഞത് അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നും മനുഷ്യനല്ലേ എനിക്ക് മാറാൻ കുറച്ച് സമയം വേണം മാത്രമല്ല കുഞ്ഞാറ്റ പല കാര്യങ്ങളും ശരിവെക്കുന്ന രീതിയിലാണ് അമലിന്റെ സംസാരവും അതുകൊണ്ട് തന്നെ കുഞ്ഞാറ്റെടുത്ത ഈ ഒരു തീരുമാനം വളരെ നല്ലതായിരുന്നു എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത് എന്താണ് നിങ്ങളുടെ അഭിപ്രായം